അവിടെ നിൽക്കുക, അവിടെ ഷൂ ഇട്ടിട്ടുണ്ടെങ്കിൽ വാ.
ഇവിടെ വാ, ഇവിടെ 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 വാ.
എവിടെ?
അവിടെ പോയി ജയട്ട്.
അവിടെ ഇരിക്കും, കാലൊക്കെ തുടച്ചിട്ട് വേണം ഇടാൻ. അല്ലേ പറയുന്ന കേക്കേ. ഓ, ഇതൊക്കെ ചെളിയാണല്ലോ കുഞ്ഞെ.
അമ്മ താത്ത ഒരു ഉമ്മ കൊടുക്കാതെ.
ടാറ്റാ. അയ്യോ, 1 10 9.
താത്താ.
ടാറ്റാ.
വാ.
പോ. അയ്യോ, എൻ്റെ മൂക്ക് താത്തിട്ടേക്കെ. കോഴി വല്ല ഇറങ്ങിപ്പോയോ ഇന്നലെ? അവർ താത്തിട്ട്
ഒന്ന് എണ്ണി നോക്കാൻ വേണ്ടേ?
എത്തണോ?
26.
ഇന്നലെ ഓട്ട് വയ്ക്കാൻ വന്നവരേ വല താത്തിട്ട്. എന്നിട്ടെന്നാ നാരായണി വന്നപ്പോഴും കണ്ട വല കയറ്റിയിട്ട്. ഇപ്പോൾ കോഴി ഇറങ്ങി ചാടിപ്പോയെന്ന് അറിയത്തില്ലല്ലോ. കോഴി അന്നേരം നീ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പം എന്നാൽ ചാടിപ്പോയി കാണും.
ഹലോ കുത്തപ്പോ. ഹലോ, കഴിച്ചോ? എന്താ കഴിച്ചേ? ഞാൻ അപ്പം ഉണ്ടാക്കി. കറിഞ്ഞോ? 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 ഏ,
നിർത്തില്ലേ?
എനിക്ക് അമ്മയെ കാരണം മാറുന്ന ഓട്ടോ വരുന്നുണ്ട്.
മാറണ്ട മാറണ്ട, ഇങ്ങോട്ടല്ല താഴോട്ടാ.
എനിക്ക് ചെറിയ ചേട്ടൻ്റെ ഓട്ടോ പറ്റുമോ?
വേണ്ട, പൊക്കോട്ടെ, നമുക്ക് നടന്നു പോകാം.
പ്ലീസ്.
സമയമുണ്ട്, സമയമായില്ല, അതാ
നടന്നു പോണോ?
സമയമായില്ല. അത്
കഴിച്ചോ? കഴിച്ചോ?
ഏ, നീ കഴിച്ചോ?
കഴിച്ചോ?
എന്നാ കഴിച്ചു?
ആ, കഴിച്ചു. ചോറ്. എന്താ കഴിച്ചേ?
ചോറാണോ?
രാവിലെ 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 കറിയില്ല, കടലോ
ചപ്പാത്തി? ഏ, കടലയോ? സവോള വെക്കാൻ പോകുന്നുള്ളൂ.
കറിയില്ല.
സവോള.
സവോള.
ഹലോ ഹലോ, കഴിച്ചോ? എന്താ കഴിച്ചേ? രാവിലെ ദോശ ഉണ്ടാക്കിയോ? അയ്യോ, കാക്കക്കുഞ്ഞ് കാക്കേ, ക്രാ ക്രാ, പോടാ പോടാ പോടാ. അപ്പേ മറ്റേ വെളിയിൽ കാക്ക.
ഇന്ന് കാലാവസ്ഥ ചെറിയ മാറ്റമുണ്ട്. രാവിലെ ഈ സമയത്ത് വെയിലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മൂടി കെട്ടിയായിരുന്നു.
കൊട ആ ഉണ്ടല്ലോ. വൈകിട്ട് ഇന്ന് ഞാൻ പോകുന്നില്ലെങ്കിൽ എന്നാ ചെയ്യും പറയാൻ പറ്റിയല്ലോ. ചിലപ്പോഴേ ഞാൻ പോവുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞേ. അഥവാ ഞാൻ നീ പോകുന്ന ഞാൻ വന്നില്ലെങ്കിലേ നീ നാളെ അങ്ങ് വന്നാൽ മതി എന്നാ അതിലൊക്കെ ആ വഴി. ആഹാ, അങ്ങനെയാണോ? അപ്പോൾ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അമ്മ വരുന്നില്ലെങ്കിൽ ടീച്ചറിനോട് പറഞ്ഞാൽ മതി പോലും. എൻ്റെ അമ്മേ, ടീച്ചർ ആ ടൈമിലൊക്കെ ഇതെടുക്കുമോ ഫോൺ? 1 2 3 4 5 6 7 8 9 10 11 12 13 14. ആ എനിക്ക് പറ്റത്തില്ല, കാരണം അങ്ങനെയൊക്കെ എണ്ണിയാലും തെറ്റിപ്പോകുന്നു. എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ? ഉണ്ടോ? ഇല്ലാതെ കണ്ടോ, അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഇതേ വരുത്തേക്കുന്നത് പമ്മ ഇരിക്കും വരുത്.
ചേച്ചി
അവള് വരുമോടി?
വരുമോ?
അവള് കഴിക്കണ്ടേ? അവള് കഴിച്ചൊന്നുമില്ല.
അമ്മേ ഹലോ,
ഇവിടെ ഇല്ലടി, അവരിവിടെ പണി.
ഇവിടെ ആരുമില്ല. ഉണ്ട്.
രാവിലെ ഇല്ല, രാവിലെ പണിയുണ്ട്.
ഇത് ക്ലാസ് ഉണ്ടോ? ഇല്ലേ? അതെ, ക്ലാസ് ഉണ്ടോ?
അതാ നാളെയോ?
ആ
ഉണ്ട്.
ചേച്ചി
അവൾ വരുന്നതല്ലേ ഉള്ളൂ. അവൾ ചോറുണ്ടിട്ട് ഇരിക്കുന്നേ ഉള്ളൂ.
വരത്തില്ലല്ലേ?
വരും.
ചേച്ചി എവിടെ?
അപ്പ
നാരായണി വരുന്നുണ്ടല്ലോ, അവള് കഴിച്ചില്ലേ അപ്പം?
കഴിച്ചു.
ഇത്രയും പെട്ടെന്നോ? നീ കഴിച്ചില്ലേടി ഇത്രയും പെട്ടെന്നോ?
ഞാൻ കഴിച്ചല്ലോ.
ഇച്ചിരി കൂടെ താമസിച്ചാ പോയേനെ. അല്ല,
പിന്നെ പിന്നെ പറ പറ.
ശരിക്കും ഒഴിക്കുന്നതല്ലടി, ഇപ്പം പഞ്ചായത്തിൽ നിന്ന് വെള്ളം വരുന്ന പൈപ്പാ അത്. പഞ്ചായത്ത് വെള്ളം വരുന്നത്.
ഇല്ല, ഇപ്പൊ ഈ ബസ്സിലെ
ബസ് വരുമോടി? നീ കിടന്ന് ബഹളം വെച്ചാൽ ബസ് വരത്തില്ല.
ഈ ബസ്സല്ല,
ബസ് വരുന്നതിന് സമയമുണ്ട്, ആ സമയമാകുമ്പോൾ ബസ് വരും.
അതല്ല, LKG school.
എൻ്റെ ബസ് അവിടെ നിന്ന് വരുന്നുണ്ട് മോളെ. ബസ് ഇപ്പോൾ വരും. തക്കുടുവിനെ ആരാ കയറ്റുന്നത്? തക്കുടുവിൻ്റെ അമ്മ.
അവനിക
അവനിക എന്നാണോ അവളുടെ പേര്? അവനിക ആരാ?
ബസ്സുകളാ.
ആരാ? ആണോ?
ഓ ആ.
എവിടെ നിന്നാണ് കയറുന്നത് അവനിക? ബാ, ബസ് വരുന്നുണ്ട്. ഇന്നും മറ്റേ വണ്ടിയാണല്ലോ.
ശ്യാമളമ്മ കാണുമ്പോൾ ചേട്ടാടെ നാക്ക് ചൊറിയും, എന്തേലുമൊക്കെ പറയാൻ.
കള്ളിയങ്കാട് നീലിയോ?
ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുണ്ടാവുള്ളൂ. മഴയാന്ന് തോന്നുന്നു. കോഴിയൊന്നും കാണും. ആ ഉണ്ടോ എല്ലാം? ഉണ്ടോ എല്ലാം? ആ ഇതിപ്പോൾ ഞാനെങ്ങനെ എണ്ണും? ഇവിടെ രണ്ടെണ്ണം, അപ്പുറത്ത് രണ്ടെണ്ണം. ഓ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, വേണ്ട. എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, എന്തിയാറൊക്കെ പോകണം. രാവിലെ ഈ മുറ്റം തൂക്കാനുണ്ട്. മടിയാണ് എന്നാണെന്നറിയത്തില്ല, ഇപ്പം ജോലി ചെയ്യാൻ ഭയങ്കര മടി. അതൊക്കെ ഒന്ന് മാറ്റണം, ഇല്ല പറ്റില്ല. സമയം എത്രയായി? അമ്മേ.
കമ്പം പോകുന്ന വണ്ടിയാണ്. കമ്പത്തിന് ഇവിടെ നേരിട്ട് വണ്ടിയുണ്ടല്ലേ. ഈ വണ്ടി പക്ഷേ ആദ്യം കണ്ടിട്ടില്ലല്ലോ, എന്നാ കാണുന്നത്.
ആ വെയില്. സൂര്യനുണ്ടോ അവിടെ? ഇതേ സൂര്യൻ. എൻ്റെ അമ്മോ, ഇവിടെ കയറാൻ വേണ്ടി നിൽക്കണോ? ഇട്ടു നോക്കോ. ഒന്ന് ഞാനിപ്പോൾ ഓടിച്ചിട്ടതേ ഉള്ളൂ. ആലമ്പ്. വന്നില്ലേ? മഞ്ഞ് പോയിട്ടില്ല കേട്ടോ. അടിപൊളി.
ഓ ചേട്ടാ ഇപ്പം ഒന്നും വരത്തില്ല. അല്ലമ്മ, ഓ തുണി വിരിക്കണമല്ലോ, കാര്യം ഞാൻ മറന്നുപോയി. ചുമ്മാ നിനക്ക് തന്നെ അറിയാം ഒരു ക്ഷീണം. എന്നാടാ എന്നെ കണ്ടിട്ട് ഓടി വരാത്ത മോനെ? ഉറക്കമാന്ന് തോന്നുന്നു. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. എന്നിട്ട്
ആ
അത് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണോ?
ആ ഒരുങ്ങിയൊക്കെ പുതിയ ഷർട്ടൊക്കെ ഇട്ട് എന്നാ ഉജാലയൊക്കെ മുക്കി നിർത്തേക്കാം. എന്നാ എപ്പോൾ വരും പോയിട്ട്?
എന്നുണ്ട് വാർത്തയൊക്കെ? ഞാൻ 7 മണി. എന്നാ
അല്ല ചോദിച്ചാ, അല്ല സമയം അറിയാൻ വേണ്ടി ചോദിച്ചാ.
6 മണി 7 മണിയൊക്കെ ആവും.
ആ ഓക്കെ. ഇതെവിടെ പോയാ?
ഞാൻ ചെറിയ ചേട്ടനെ ശകലം വയറിങ്ങിന്റെ കേസിട്ടുണ്ടായിരുന്നു.
ആ
അത് പിന്നെ കൊച്ചിന്റെ കല്യാണ കേസിട്ടുണ്ട്, അത് പറയാനും എല്ലാം ഇങ്ങനെ.
ആ ആ ആ ഓക്കെ.
ശരി, താട്ട് പോണേ.
ആ
ഇവിടുത്തെ പട്ടികൾക്കൊന്നും സ്വന്തമായിട്ടൊരു തീരുമാനം കുരയില്ല. അങ്ങ് താഴത്തെ വീട്ടിലെ പട്ടി കുരയ്ക്കുമ്പോൾ ഇവിടുത്തെ സിംബ കുരയ്ക്കും. സിംബ കുരയ്ക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ പട്ടി കുരയ്ക്കും. ഇതാണ് താഴത്തെ വീട്ടിലെ പട്ടി എന്തിനാണ് കുരയ്ക്കുന്നത്? ചിലപ്പോൾ അവനായിരിക്കും ഓരോരുത്തരോട് കുരയ്ക്കുന്നത്. ആരെങ്കിലും വരുമ്പോൾ അവൻ കുരയ്ക്കും. അത് കേട്ട് ഇവന്മാർ രണ്ടുപേരും കൂടെ കുരയ്ക്കും. ആ വരുന്നുണ്ട് എൻ്റെ പൊന്നോ.
എന്നാ ശരി,
ദേവപ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് അമ്പലം അവിടെ തന്നെ ഉണ്ടോ?
സെറ്റപ്പായ പോലെ ഉണ്ട്. പിന്നെ ആ ഇതില്ലേ ഫോം, ചെറിയ ചേട്ടൻ പറഞ്ഞത് ഫില്ല് ചെയ്ത് കൊടുക്കണം.
ആ
അതിനകത്തൊരു നമ്പറുണ്ട് ഡോക്ടറുടെ, അത് വിളിച്ചാൽ മതി.
അത്
സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പെട്ടെന്ന്.
ആണോ?
ഇലക്ഷൻ്റെ അല്ലേ ഓട്ടോ? ആ പേര് ചേർക്കണം പെട്ടെന്ന്.
ഇവിടെ ആരാ നിൽക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല.
അതൊന്നും അതിനൊന്നും അല്ലത്.
പിന്നെ
ഇത് വോട്ടർ പട്ടിക പേര് ചേർക്കാനല്ല, നമ്മളുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടി അങ്ങനെ ആക്കി.
ചേർക്കാൻ വേണ്ടി ഞാൻ ഓർത്ത് എൻ്റെ ഓക്കെ, ഞാൻ ഓർക്കുന്നില്ല എന്തായാലും വരാത്തെന്ന്.
നമ്മളുണ്ടല്ലോ.
ചെയ്തുതരാം.
അത് ചെറിയ ചേട്ടൻ കൊണ്ടു
എൻ്റെ മൂക്കിരിക്കുന്ന കണ്ടോ?
നിന്റെ മൂക്ക് ഞാൻ
ഭയങ്കര വേദന.
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ പറമ്പിൽ നിന്നൊരു കപ്പളങ്ങ നല്ല പഴുത്ത് കിട്ടുന്നത്. അല്ല ഒന്നെങ്കിൽ പച്ചയ്ക്ക് പറിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കേടൊക്കെ ആയിപ്പോവും. ആ ഇട്ടു, അല്ല ഇട്ടില്ല, അത് ഇട്ടോളും.
അപ്പേ എന്നാ ചാച്ചാജിയുടെ മക്കളാ.
ആ എന്നും അതാണോ?
ആ എന്താ
നീ എന്നാടി നോക്കുന്നേ?
നോക്കിയോ? ആ നോക്കിയില്ലല്ലോ.
ആ വാ. എന്നും വരുന്നത്ര രാത്രിയൊന്നും ആയില്ല, ഇരുട്ടായില്ല. ഇച്ചിരി വെട്ടമുണ്ട്, മൂടലൊക്കെ ഉള്ള ഇല്ലാത്തതുകൊണ്ട് വാ പോ.
ഇരുട്ടാവോ? ചേച്ചിയുടെ
അവളെ എൻ്റെ ആയിട്ടില്ല, വന്നില്ലിന്ന് സ്കൂളിൽ നിന്ന്. അവൾ വീട്ടിൽ പോയി, പപ്പ അടുത്ത്. എന്നാത്തിനാ ചുമ്മാ പോയാ, ജയ ചെല്ലുമെന്നോർത്ത് പോയതാ. പക്ഷെ ജയ പോയില്ലിന്ന്, ജയ വീട്ടിലുണ്ട്.
വേണ്ടി
നാരായണിന്ന് വരത്തില്ല. പ്രാർത്ഥിക്കട്ടെ. വാ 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 വാ. പ്രാർത്ഥിക്കുന്നവരെയൊക്കെ അവിടെ നിന്ന് വിളിച്ച് എഴുന്നേപ്പിച്ചിട്ടാണ്. നീ ഇങ്ങോട്ട് വാ, മതി, വിളക്കത്തിക്കാൻ പോവാ.
ഹലോ, കഴിച്ചോ?
ആ ചോറ് രാവിലെയോ ചപ്പാത്തി.
എന്താ രാവിലെ?
കറി പറഞ്ഞല്ലേ രാവിലെ പറഞ്ഞല്ലോ.
കറിയില്ല. ഏ?
സവോള എന്ന് രാവിലെ പറഞ്ഞില്ലേ? നീ എന്നാ ഒരുത്തിയാടി? അയ്യോ ദാഹിക്കുന്നു.
വീട്ടിൽ
ഉണ്ടോ? നിന്റെ ഉണ്ടോ?
ആ, ഇല്ല.
വെള്ളമുണ്ടോ? എടി
കറിയില്ല.
വാ വാ. ഇനി വരാൻ
കറിയില്ല.
ഈ മേട്ടിക്ക് ഇങ്ങോട്ടാ എൻ്റെ ചുമ്മാ ഊരിരുട്ടായപ്പോൾ തന്നെ അവിടെ വർത്താനം പറഞ്ഞു നിൽക്കുക.
എന്നാ
ഇവിടെ അവിടെ വർത്താനം പറഞ്ഞു നിൽക്കുമോ ഈ രാത്രിയിൽ? ഓട്ടിക്കോളാം ഞാൻ മടുത്തൊന്നാമത്.
അമ്മ ഞാൻ യൂണിഫോം എല്ലാം മേടിച്ചേ, വെള്ളത്തോസ ഇടുന്നേ.
നാളെയോ?
അമ്മ അറിഞ്ഞായിരുന്നു. സിസ്റ്റർ പറഞ്ഞ അമ്മയെ വിളിച്ച്.
അമ്മ യൂണിഫോം വേണോ ഇടുന്നേ?
അല്ല, വെള്ള കളർ ഡ്രസ്സ്. നാളെ ചാച്ചാച്ചിയുടെ ചാച്ചാച്ചിയല്ല, നമ്മുടെ സുന്നനെ മതി.
ഇരുട്ടാടി പോ.
ആവോ കുളിച്ചോ
എനിക്ക് ഉമ്മ കൊടുക്കണ്ടേ കൊച്ചിന്?
ഉമ്മ കൊടുത്തോ? ഇരുട്ടത്ത്
ബാ.
വെട്ടത്ത് പോയി ഒപ്പം കൊടു.
ചേച്ചി?
ചേച്ചി ഇല്ല, ചേച്ചി എൻ്റെ വീട്ടിൽ പോയി. ഞാൻ അടച്ചതേ.
ആ ഞാനടക്കാം. ഇത് കിട്ടിയടി ഒരു പുതിയ മറ്റേ തേങ്ങ അരണ്ടുന്നേ. അത് ആക്രിക്കട പുതിയതായിരുന്നു. തേങ്ങ അരണ്ടുന്നില്ലേ, അതിൻ്റെ ബ്ലേഡ് മാത്രമില്ല.
ആ അയ്യോ, ബ്ലേഡ് ഇല്ല പിന്നെ.
ബ്ലേഡ് മേടിക്കുക, നമ്മൾ വേറെ മേടിക്കുന്നതല്ലേ. അമ്മ കൊണ്ടായിരുന്ന അത് കുറച്ച് തുരുമ്പൊക്കെ എടുത്ത് ഇത്രയും കട്ടിയില്ല. ഇവിടെ ഇരുന്ന പഴയത് അതിൻ്റെ ആ ബ്ലേഡ് എടുത്ത് അങ്ങോട്ട് പിടിപ്പിച്ചാൽ മതി.